വലിയൊരു കരിങ്കല്ലെടുത്തിട്ട് ആഞ്ഞ പോലീസുകാരൻ്റെ അങ്ങനെ ചോരങ്ങനെ വാർന്ന് വീണ് തല ചുറ്റിയാൾ വീഴുന്നു വരെ.
നമസ്തേ. ഇന്ന് സ്നേഹാലയത്തിൽ ഒരു ചെറിയ കഥയാണ് പറയാനുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ ജോലിയില്ല എന്ന കംപ്ലൈൻറ്റ് കേരളത്തിലാണ് ഉള്ളത്. കേരളത്തിലെ മിക്ക ചെറുപ്പക്കാരും പണിയെടുക്കാൻ തയ്യാറല്ല. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികളാണ് ഇവിടെ. അവർ അവർക്ക് ഗൾഫാണ് ഇവിടെ. ഏത് ജോലിയെടുത്താലും അവർക്ക് പൈസ ഉണ്ട്. അതുകൊണ്ട് പല സംസ്ഥാനങ്ങളിലെ തൊഴിലാളികളോട് സംസാരിച്ചതിന് പ്രകാരമാണ് ഇത് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ജോലിയാണ് ദൈവം. യഥാർത്ഥത്തിൽ നമ്മൾ സത്യസന്ധമായിട്ട് നന്നായിട്ട് ജോലി തയ്യാർ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇന്ന് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ ഈ സമൂഹത്തിൽ. കാരണം ഇപ്പോഴത്തെ നമ്മളുടെ കുടുംബ പശ്ചാത്തലവും ഇവിടുത്തെ ജീവിത രീതിയും ഇവിടുത്തെ വിലക്കയറ്റവും എല്ലാം നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും നന്നായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു അവസരം ആണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ കാണുന്നത്. അതിന് ഒരു ഉദാഹരണം രാധാകൃഷ്ണൻ തിരുമേനി നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ ശ്യാം സുന്ദർ. നമ്മുടെ ബദ്രിനാഥ് നമ്പൂതിരി, അദ്ദേഹം നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. പിന്നെ പല ആളുകളും സ്നേഹാലയത്തിൻ്റെ ഓഫീസിൽ വന്നിട്ട് ജോലിയില്ലാത്ത കാര്യം പറഞ്ഞു വരാറുണ്ട്. നമ്മൾ ആര് വന്നാലും അവരെ മടക്കി വിടാറില്ല. എന്തെങ്കിലുമൊക്കെ ജോലി നമ്മുടെ കൂട്ടുകാരിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ പല പല ആളുകൾ ഇത്രയും കാലത്തെ നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ധാരാളം ആളുകൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ സ്നേഹാലയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, നമ്മളെ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരം നല്ല സുമനസ്സുകളെ തെരഞ്ഞു പിടിച്ച് അവരെ മാത്രം നമ്മൾ വേർതിരിച്ച് അവരുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെയുള്ള ഡാറ്റ നമ്മുടെ അടുത്തുണ്ട്. അവരെ വിളിച്ച് നമ്മൾക്ക് ഓരോരുത്തരുടെ ജോലി അവരവരുടെ കഴിവിനനുസരിച്ച് വിദ്യാഭ്യാസത്തിനനുസരിച്ച് ജോലി ശരിയായി കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ചില ആളുകൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ അവർ ഡ്രസ്സ് ചുളിയാൻ അവർക്ക് ഇഷ്ടമല്ല, അതുപോലെ തന്നെ അവരുടെ കുടുംബ മഹിമ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആൾക്കാർ വരാറുണ്ട്. ഇങ്ങനെയുള്ള ആളുകളുടെ അല്ലെങ്കിൽ ഈ വിഡ്ഢികളുടെ ശ്രദ്ധയിലേക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഈ പുതുവാതിയാർമഠം കൊട്ടാരം അല്ലെങ്കിൽ അരിഞ്ചേരി കൊരഞ്ഞൂർ മനയിലെ വിഷ്ണു നമ്പൂതിരിപ്പാടിൻ്റെ ചെറുമകൻ എന്നൊക്കെ പറഞ്ഞ് നടക്കണ ഞാൻ ഒരിക്കൽ വർഷങ്ങൾക്ക് മുമ്പേ ഒരു പതിനെട്ട് വയസ്സാവണു, അപ്പോൾ ഞാൻ ആദ്യമായിട്ട് വീട്ടിലെ ദാരിദ്ര്യം കാരണം തൊഴിൽ തേടി ഞാനൊരു പോക്ക് പോയി. ആ നാട് വിട്ടു എന്ന് തന്നെയാണ് പറയാം. ആദ്യം പോയത് ഗോവയിലേക്കാണ്. ഗോവയിൽ വർഗീസ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് കമ്പൽ ബീച്ച് റിസോർട്ട്, പനാജി, ഗോവ, ഇതാണ് അഡ്രസ്സ്. ഇതിൻ്റെ ഈ അഡ്രസ്സ് തെരഞ്ഞു പിടിച്ച് ഞാൻ നേരെ രാത്രിക്ക് രാത്രി അവിടെ ഗോവയിലെത്തി.
ഗോവയിൽ എത്തിക്കഴിഞ്ഞിട്ട് അവിടെ ഞാൻ ജോലി ജോലിയിൽ പ്രവേശിച്ചു. അപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയ ജോലി സെക്യൂരിറ്റിയാണ്. അങ്ങനെ ഞാൻ സെക്യൂരിറ്റി ജോലി ഒരു മാസത്തോളം എടുത്തപ്പോൾ ഞാൻ എന്തോ നല്ല കുട്ടിയാണെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരിക്കാം, അദ്ദേഹം എന്നെ റിസപ്ഷനിൽ നിർത്തി. റിസപ്ഷനിസ്റ്റായിട്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായി. ഒരുപാട് വിദേശികളായ ആളുകളൊക്കെ നമ്മുടെ അവിടെ എത്തും. അപ്പോൾ ഇവർക്ക് ഗൈഡായിട്ടും എന്നോട് ചിലപ്പോൾ നമ്മുടെ ഓണർ വർഗീസ് സാറ് എന്നോട് പോകാൻ പറയാറുണ്ട്. അങ്ങനെ ഓൾഡ് ഗോവ അല്ലെങ്കിൽ പനാജി അല്ലെങ്കിൽ അതുപോലെ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ബോട്ടിലൊക്കെ ഞാനിങ്ങനെ പോകും, കറങ്ങിയിരിക്കും. അപ്പോൾ എല്ലാവിടെയും അപ്പോൾ എല്ലാം യാത്ര തിരിച്ച് ഇവർക്കൊക്കെ സൗകര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ അഭിപ്രായ വ്യത്യാസം വരുന്നു. പാവപ്പെട്ട ഒരു നെൽസൺ അല്ലെങ്കിൽ സോറി ജോൺസൺ എന്ന് പറയുന്ന ഒരു കുട്ടിക്ക് ജോലിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ശ്രമിച്ചു. അയാത് കാരണം എന്നെ അവിടുന്ന് പുറത്താക്കേണ്ട അവസ്ഥകൾ വന്നു. അങ്ങനെ ഗോവയിലെ എൻ്റെ ഒന്നര മാസത്തെ ജോലി അവസാനിപ്പിച്ച് നേരെ ബോംബെയിലേക്ക് നാട് വിട്ടു. ബോംബെയിൽ നാട് വിട്ടിട്ട് നേരെ വീട്ടി റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയിട്ട് അവിടെ കൂട്ടിയിട്ടുള്ള പൈപ്പിൻ്റെ മുകളിൽ ഞാനിങ്ങനെ വിശ്രമിക്കുകയാണ്. ഫസ്റ്റത്തെ ദിവസം തന്നെ ആ ഞാൻ വലിയ ചന്ദനക്കുറിയും കുങ്കുമക്കുറിയൊക്കെ തൊടും, ഞാൻ എപ്പോഴും പണ്ട് ഭസ്മക്കുറിയൊക്കെ തൊടും. അപ്പോൾ അത് ഒരു ശീലം. അപ്പോൾ അങ്ങനെ ബാഗ്, തോൾ ബാഗും ഒരു ചെറിയ സൂട്ട് കേസൊക്കെ ആയിട്ടാണ് ബോംബെ വീട്ടി റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയത്. അവിടെ ഇറങ്ങി നേരെ ഞാൻ മേലെ ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്തുണ്ട് രാത്രിയിൽ ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോൾ ഒരു പോലീസുകാരൻ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റിക്ക് വടി കൊണ്ട് എന്നെ എൻ്റെ കാലിന് രണ്ടടി, അതൊരു ഒന്ന് ചെറിയൊരു അടിയല്ല, ഒരു മൃദുലമായ ഓമനക്കൊട്ടൊന്നല്ല, നല്ല രണ്ടടിയാ എന്നെ അടിച്ചത്. എനിക്ക് വലിയ സങ്കടമായി. കാരണം ഞാൻ ആരെയും അടിക്കാറില്ലല്ലോ, നമ്മൾ ആരെയും അടി കൊള്ളാറുമില്ല. അത് എനിക്ക് വല്ലാത്ത വിഷമമായി. ഞാൻ കാര്യങ്ങൾ തിരക്കി അദ്ദേഹത്തോട് കഴിയുന്ന പോലെ മുറി ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ വെച്ച്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ നിൽക്കാൻ പാടില്ല, നീ ആരായാലും വേണ്ടില്ല, ഇറങ്ങിപ്പോടാ. പിന്നെ കുത്തേ നായെ പട്ടി എന്നുള്ള രീതിയിലും പിന്നെ തെറിക്കെയാണ് അയാൾ വിളിച്ചത്. എന്തായാലും അത് എൻ്റെ മനസ്സിന് വല്ലാത്ത വിഷമമായി. കാരണം ബോംബെയിൽ ഞാൻ പോകാൻ തന്നെ കാരണം ആര്യൻ എന്നുള്ള മോഹൻലാലിൻ്റെ ഒരു സിനിമ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പോയത്. ആര്യൻ സിനിമ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒന്ന് നെറ്റിലടിച്ച് നോക്കിയാൽ കാണാം. അപ്പോൾ എന്തായാലും അവിടെ ചെന്ന് അധോലോക നായകനാവാം, അവിടെ വലിയൊരു ഗുണ്ടായിസും അല്ലെങ്കിൽ വലിയ വെട്ടും കുത്തും കൊലപാതകവും ബോംബും ഒക്കെ ആയിട്ട് ഞാൻ വലിയൊരു അങ്ങനെ ഒരു ദാതയാവാം, അവിടുത്തെ ബോംബെ അടക്കി ഭരിക്കുന്ന ഒരു ദാതയൊക്കെ ആവാച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. അപ്പോൾ ആ റെയിൽവേ വീട്ടിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് പോലീസുകാരൻ്റെ അടി എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അയാൾ മദ്യപിച്ചിരുന്നു. അയാൾ വളരെ മോശക്കാരനായ ഒരു പോലീസുകാരനായിരുന്നു ആ നായിൻ്റെ മോൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് പറയാൻ വിഷമമുണ്ട് എനിക്ക്. കാരണം ഞാൻ അയാളോട് ഞാൻ കാല് പിടിച്ചു, ക്ഷമിക്കണം സാർ, ഞാൻ ഈ അമ്പലത്തിലെ ശാന്തിക്കാരനാണ്, ഞാനിങ്ങനെ ജോലി അന്വേഷിച്ചു വന്നാണ്, വീട്ടിലെ കഷ്ടപ്പാട് കൊണ്ടാണ് സാർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞ് പറഞ്ഞിട്ടും അയാൾ എന്നെ വെറുതെ വിട്ടില്ല. അപ്പം ഞാൻ ചെയ്തതെന്താ വെച്ചാൽ ഞാൻ തക്കം പാർത്തിരുന്നു. രണ്ടര ഒരു മണിക്കൂർ കഴിഞ്ഞുണ്ടാവും ഞാനിങ്ങനെ അയാളിങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുക. ഇരിക്കുമ്പോൾ അയാളിങ്ങനെ ഇരുന്ന സമയത്ത് ഞാൻ വലിയൊരു കല്ലെടുത്തിട്ട്, വലിയൊരു കരിങ്കല്ലെടുത്തിട്ട് ആഞ്ഞ പോലീസുകാരൻ്റെ തലയ്ക്ക് നോക്കി ഒരൊറ്റ ഏറ, തലയാണ്ട് പൊട്ടി എന്ന് മാത്രമല്ല, അങ്ങനെ ചോര ഇങ്ങനെ വാർന്ന് വീണ് തല ചുറ്റിയാൾ വീഴുന്നത് വരെ നോക്കി നിന്നിട്ട് ഞാൻ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി എൻ്റെ ബോംബെയിലെ വാസം. അങ്ങനെ നേരെ ജെ ജെ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ഗോൾഡൻ മലബാർ റെസ്റ്റോറൻറ്റിൽ പോയി കറങ്ങിത്തിരിഞ്ഞ് മലയാളികളൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ നിൽക്കണേ, ഞാൻ പറഞ്ഞു എനിക്കൊരു ജോലി തരുമോ എന്ന് ചോദിച്ചു. അയാൾ എനിക്ക് ജോലി തന്നു. അയാൾ ജോലി തന്നത് പാത്രം കഴുകലാണ്. ഫസ്റ്റ് തന്നെ പാത്രം കഴുകലാണ് എൻ്റെ ജോലി. ഞാൻ മത്സ്യമാംസമൊന്നും കഴിച്ചിരുന്നില്ല. അപ്പോൾ അത് കഴിക്കാത്ത ആളായതുകൊണ്ട് അത് എനിക്ക് വലിയ സങ്കടമായി, വിഷമമായി. കാരണം ഈ ഇതിൻ്റെ എണ്ണയും നെയ്യും മത്സ്യമാംസത്തിൻ്റെ മൃഗക്കൊഴുപ്പൊക്കെ എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. എന്നിരുന്നാലും ശരി, ഞാൻ എൻ്റെ പൂണൂല് അരയിലിട്ട് അരയിൽ വെച്ച് ഞാൻ അങ്ങോട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പാത്രം കഴുകലൊക്കെയായി ചെയ്തു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോണ്ട് അതിൻ്റെ ഓണർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടുത്തെ കക്കൂസെല്ലാം ഇന്ന് ശ്യാമാണ് ഇവിടുത്തെ കഴുകേണ്ടത്, എട്ട് കക്കൂസുണ്ട്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം സാർ, എനിക്ക് ശീലമില്ല, ഞങ്ങൾ ഇങ്ങനെ കക്കൂസ് കഴുകാൻ, ഞാനൊരു അമ്പലത്തിലെ ശാന്തിക്കാരനാണ്, നമ്പൂതിരിയാണ് എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ എന്നോട് പറഞ്ഞത് എന്താ അറിയോ? വരൂ, ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് കഴുകേണ്ടത്. അവിടെ ഏഴ് കെട്ടിടങ്ങളുണ്ട് അദ്ദേഹത്തിന്. മൻസൂർ ബായി എന്നാണ് അദ്ദേഹത്തിനെ വിളിക്കുക. ഗോൾഡൻ മലബാർ റെസ്റ്റോറൻറ്റിൻ്റെ ഉടമസ്ഥൻ മൻസൂർ ബായി. അദ്ദേഹം എനിക്ക് ആ ബോംബെയിൽ എനിക്ക് കാണിച്ചു തന്നു ആ കക്കൂസ് കഴുകേണ്ട വിധം. അദ്ദേഹം വെള്ളയും വെള്ളയൊക്കെ ഇട്ട ഡ്രസ്സ്, വില കൂടിയ കാറിൽ നിന്നാണ് അദ്ദേഹം വന്നതൊക്കെ. എന്നിട്ട് അദ്ദേഹം മുട്ടിൻ്റെ കയ്യാണ് പറഞ്ഞത്, ഞാൻ നമ്പൂതിരിയാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണെന്ന് പറഞ്ഞു അദ്ദേഹം. അദ്ദേഹം ഏകദേശം ഒരു പൊടിയെടുത്ത് ക്ലോസറ്റിലാണ് വെതറിയിട്ട് മുട്ടുകുത്തി നിന്നിട്ട് ഹാൻഡ് ബ്രഷ് എടുത്തിട്ട് ആ ക്ലോസറ്റിലെ എല്ലാ ഭാഗവും ഉരച്ച് ഉരച്ച് കഴിഞ്ഞിട്ട് വേസ്റ്റൊക്കെ കഴുകി കളഞ്ഞ് അങ്ങോട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കുട്ടപ്പനാക്കി തന്നു ഒരു കക്കൂസിൻ്റെ ഒരു ക്ലോസറ്റ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഒന്നുമില്ലാതെ ഇതുപോലെ ജോലി അന്വേഷിച്ച് വന്നതാണ് തിരുമേനി. അപ്പം നമ്മുടെ ജാതി മഹ മഹിമ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടോ ഒന്നും ഒന്നും ആവില്ല. ഓരോ ജോലിക്കും അതിൻ്റേതായുള്ള മഹത്വമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മടിക്കണ്ട, അതിന് എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവരും ഈ ജോലി ചെയ്യുന്നുണ്ട്, നമ്മളവരെ അതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ശരിയാണ്, നെടുമുണ്ടക്കുന്ന് നാല് സെൻറ്റ് ലക്ഷം വീട് കോളനിയിൽ ജനിച്ച് വലിയ തറവാട്ടും മഹിമയും പറഞ്ഞിരിക്കുന്ന എനിക്ക് എന്താ, അദ്ദേഹത്തിന് വലിയ കോടീശ്വരനായ ആളുകൾക്ക് കക്കൂസ് കഴുകാമെങ്കിൽ എനിക്കും കഴിക്കൂടെ? അങ്ങനെ ഞാനൊന്നും നോക്കിയില്ല, എട്ട് കക്കൂസും ഞാൻ തന്നെ അങ്ങോട്ട് വൃത്തിയാക്കി കഴുകാൻ കഴിഞ്ഞു എനിക്ക്, അദ്ദേഹത്തിൻ്റെ ഒറ്റ ആ ഒരു ഉപദേശം കൊണ്ട്. അതാ പറയുന്നത്, ഏതൊരു ജോലിക്കും അതിൻ്റേതായുള്ള മഹത്വമുണ്ട്. അപ്പോൾ ഏത് ജോലി ചെയ്യാൻ വന്ന ആൾക്കാരെ പുസ്തകം വിൽക്കാൻ പോയിട്ടുണ്ട്, മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായി ജോലി ചെയ്യുന്നുണ്ട്, ഇന്ന് പല കോളേജുകളിലും, നിലമ്പൂരിൽ തന്നെ പല പാരലൽ കോളേജിൽ, ഗുരുവായൂർ ദിവ്യ കോളേജ്, അങ്ങനെ പല കോളേജുകളിലും ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്, പുല്ല് വെട്ടാൻ പോയിട്ടുണ്ട്, പശുവിനെ നോക്കാൻ പോയിട്ടുണ്ട്. നിലമ്പൂരിൽ തന്നെ താഷ്കൻഡ് ഹോട്ടൽ, അല്ലെങ്കിൽ കവിത ഹോട്ടൽ, അല്ലെങ്കിൽ എം ആർ റേറ്റ്, അതുപോലെ തന്നെ ഒട്ടനവധി ഹോട്ടലുകളിൽ പ്ലേറ്റ് കഴുകൽ, അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് പിന്നീട്. അങ്ങനെ എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വം. എവിടെയും ഞാൻ സ്ഥിരമായി നിൽക്കാത്തത് കാരണം എനിക്കിന്ന് സ്വതന്ത്രമായി സ്വന്തമായ തീരുമാനങ്ങളും ആരെയും ആശ്രയിക്കാതെ നമ്മൾക്ക് മറ്റുള്ള ആളുകളെ സഹായിക്കാനുള്ള ഒരു താല്പര്യമൊക്കെ വരാനുള്ള കാരണം ഒരു പക്ഷേ ആ കാക്ക അന്ന് ബോംബെയിൽ നിന്ന് എനിക്ക് പറഞ്ഞു തന്ന ആ ഒരു ഉപദേശമാണ് എന്ന് തന്നെ ഞാൻ അഭിമാനമായിട്ട് പറയട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഇത്ര പഠിച്ചു, നമ്മുടെ കുടുംബ നമ്മൾ ഇന്ന കൊട്ടാരത്തിലെ ഇന്ന തങ്ങളെ കുടുംബം അല്ലെ ഇന്ന ബിഷപ്പിൻ്റെ കുടുംബം ഒന്നും പറയാതെ നമ്മൾക്ക് എല്ലാ ജോലിയും നമ്മൾക്ക് വഴങ്ങണം, ജോലി ചെയ്യണം, അവനവൻ്റെ വീട്ടിലാണെങ്കിൽ ജോലി ചെയ്യണം. അങ്ങനെ ഈ ബോംബെയിലെ ജോലി ഞാൻ അന്തസ്സായിട്ട് തന്നെ ഇങ്ങോട്ട് കുറേ നാൾ, ഒരു രണ്ട് മൂന്ന് രണ്ടര വർഷക്കാലമെങ്കിലും ഞാൻ അവിടെ ബോംബെയിലെ ജീവിതം നയിച്ചതാണ്. ഓക്കെ, അപ്പം ഇനി നാളെ ഇതിനേക്കാളും കിടുക്കൻ കഥയുമായിട്ട് നാളെ ഞാൻ കൽക്കട്ട, ഡൽഹി രണ്ട് സ്ഥലങ്ങളിലെ കഥകളുമായിട്ട് നാളെ ഞാൻ വീണ്ടും വരുന്നതാണ്.
എല്ലാവർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി പറയുകയാണ്, അവരവർ ഏത് ജോലിയും തിരഞ്ഞെടുക്കുക, നന്നായിട്ട് സന്തോഷത്തോടെ ചെയ്യുക, ആത്മാർത്ഥമായി ചെയ്യുക, സന്തോഷത്തോടെ ചെയ്യുക.
എല്ലാവർക്കും
അപ്പോൾ നമുക്ക് കൈ നിറയെ പൈസ ഉണ്ടാവും. അതിനൊരു മഹത്വമുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വിയർപ്പിൻ്റെ വില നന്നായി മനസ്സിലാകും. എല്ലാവർക്കും നമസ്തേ.
ഗുരുവായൂർ അമ്പലം തൊട്ടിട്ട് അറുപത്തേഴ് ക്ഷേത്രങ്ങളിൽ മുട്ടിശാന്തി ചെയ്യാനും അതുപോലെ തന്നെ ഒട്ടനവധി സംസ്ഥാന സ്ഥലങ്ങളിലും നമ്മൾക്ക് പല പല ജോലികളൊക്കെ ചെയ്യാൻ നമ്മൾക്ക് സാധിച്ചു. അപ്പോൾ ഞാൻ ഇന്ന ജോലിയെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ജീവിക്കാൻ സാധിക്കില്ല സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് നമ്മൾ നല്ല ജോലികളൊക്കെ കണ്ടെത്തണം. അതുവരെ കിട്ടുന്ന ജോലി പഠിത്തത്തിൻ്റെ കൂടെ ആയാലും തട്ടുകടയിൽ ജോലി ചെയ്തിട്ടാണെങ്കിൽ ശരി, ആരെയും അത് മാതാപിതാക്കളെ പാവപ്പെട്ട രക്ഷിതാക്കളെ കഷ്ടപ്പെടുത്താതെ നമ്മൾ തന്നെ അതിനുള്ള പഠിക്കാനുള്ള സാ ചെലവും അതിനുള്ള ഇതൊക്കെ കണ്ടെത്താൻ ശ്രമിക്കുക ഓരോരുത്തർ. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം, വിനീതമായ നമസ്കാരം.
നമസ്തേ.
നമ്മുടെ സ്നേഹാലയത്തിൻ്റെ ഈ ഒരു സന്ദേശം അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒക്കെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യാത്തവർ. അതുകൊണ്ട് തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക. എന്ത് കമൻ്റ് ആണെങ്കിലും എത്ര മോശപ്പെട്ടതാണെങ്കിലും അത് സ്വീകരിക്കാൻ ഞങ്ങൾ, അത് കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
വിളിക്കൂ, വിളിക്കൂ.
എല്ലാവർക്കും നമസ്കാരം. വിളിക്കേണ്ട number nine eight nine five three five seven zero six nine.
നമസ്തേ.
നമസ്തേ.